ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയേട്ടൻ, അതായത് സച്ചിയുടെ അച്ഛൻ വരാൻ പറഞ്ഞത്, സച്ചിയോട് വരാൻ പറഞ്ഞത് വേറൊന്നിനുമല്ല, രേവതിയെയും കൂട്ടി അമ്പലത്തിൽ പോയി തൊഴാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രേവതിയും സച്ചിയും കൂടിയിട്ട് ഒന്നിച്ച് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. മനസ്സിലാ മനസ്സോട് കൂടിയാണ് സച്ചി പോകുന്നത്, അച്ഛന്റെ വാക്ക് ധിക്കരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം. അങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് പോവുകയാണ്. അതേ സമയത്ത് ടൂ വീലറിൽ പോയിട്ട് ഇടയിൽ വെച്ചിട്ട് സച്ചി വണ്ടി നിർത്തുകയാണ്. എന്നിട്ട് രേവതിയോട് വഴിയിൽ ഇറങ്ങാൻ പറയുന്നുണ്ട്. ആ സമയത്ത് രേവതി എന്താണെന്നറിയാതെ ഇങ്ങനെ ആകെ പകച്ചു നിൽക്കാണ്. അപ്പൊ പറയുന്നുണ്ട്, നീ പോയി തൊഴുതിട്ട് വായോ, ഞാനിവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും എന്ന് പറയുന്ന നിൽക്കാണ്. അപ്പൊ സച്ചി അമ്പലത്തിലേക്ക് പോവാൻ തയ്യാറെടുത്തിട്ടില്ല. അതേ സമയത്താണെങ്കിൽ രേവതി ആ ടൂ വീലറിന്റെ ആ കീ അങ്ങോട്ട് എടുക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാടി അത് എടുത്തതെന്ന് സച്ചി ചോദിക്കുന്ന സമയത്ത്, അതെ, നിങ്ങൾ എൻ്റെ കൂടെ അമ്പലത്തിലേക്ക് വരാനാണ് അച്ഛൻ വിട്ടിട്ടുള്ളത്. അപ്പോൾ അതിനിടയിൽ നിങ്ങൾ പോവാന്നൊന്നും വിചാരിക്കേണ്ട. അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ ഞാൻ അച്ഛനെ വിളിച്ച് പറയുകയും ചെയ്യും, ഞാൻ വലിയ ശല്യമാണെന്നും അതുപോലെ തന്നെ എൻ്റെ കൂടെ അമ്പലത്തിലേക്ക് വരാൻ തയ്യാറല്ലെന്ന് ഞാൻ വിളിച്ച് പറയുമെന്ന് പറയുമ്പോൾ സച്ചി എന്നാ ശരി ഞാൻ വരാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടിയിട്ട് ഒന്നിച്ച് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിലെത്തുമ്പോൾ രണ്ടുപേരെ ഒന്നിച്ച് കാണുമ്പോൾ ആ ശാന്തി പറയുന്നുണ്ട്, വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം പറയാണ്, നിങ്ങൾ രണ്ടുപേരും നല്ല പൊരുത്തമുള്ളവരാണ്, അതുപോലെ തന്നെ അവരെ രണ്ടുപേരെയും വെച്ച് നല്ല രീതിയിൽ പുകഴ്ത്തി പറയുകയാണ്, ഉത്തമയായ ഭാര്യയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ കാലം ജീവിക്കും, ദീർഘകാലം നിങ്ങൾ നല്ല സന്തോഷത്തോട് ജീവിക്കും, നിങ്ങൾ നല്ല മനസ്സുള്ള, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ അങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ട്. അതൊന്നും തന്നെ സച്ചിക്ക് വലിയ താല്പര്യമാവുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ശാന്തി പോയതിന് ശേഷം സച്ചി രേവതിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അതെ ഈ ശാന്തിക്കാരൻ ഇവിടുത്തെ ആള് തന്നെയാണോ ശരിക്കും, അല്ലെങ്കിൽ നീ ഏർപ്പാടാക്കിയ ആളാണോ? ഇത്രയധികം പുകഴ്ത്തി പറയുന്നത് കേട്ടപ്പോ ചോദിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തീ പറയണത് എന്ന് ചോദിച്ചിട്ട് രേവതി അവിടെ സച്ചിയോട് അങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട് അവിടെ വെച്ചിട്ട്. ആ സമയത്ത് എല്ലാം ഇത്രയധികം കാര്യങ്ങൾ അങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് സംശയം കൊണ്ട് ഞാൻ ചോദിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് സച്ചി അവിടെ അങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെ അവിടെ നിന്നും വീട്ടിലേക്ക് തിരികെ പോരുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ സച്ചിയുടെ ഓരോ നീക്കങ്ങളും ഓരോ കാര്യങ്ങളും രേവതി മനസ്സിലാക്കുകയും രേവതിക്ക് സച്ചിയോട് സ്നേഹം തോന്നുകയും ചെയ്യാണ്. സച്ചിയുടെ ഓരോ നല്ല പ്രവർത്തികൾ കണ്ടിട്ട് അങ്ങനെ അവർക്കിടയിലുള്ള അകലം കുറയുക തന്നെയാണ് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Okay friends, bye, thank you.